നമ്മൾ ഇനി മടിച്ചിരിക്കേണ്ട ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ ഇതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ഉറപ്പായി ഒന്നാ കേൾക്കും നമ്മൾ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചില ഇങ്ങനെ പറഞ്ഞ് കുറേ നാളെ ഞാൻ പറഞ്ഞിട്ട് ഇപ്പം ഇനി പ്രാർത്ഥിക്കണ്ട മടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ നിർത്താറുണ്ട് അതിന് നിർത്താൻ പാടില്ല എന്നാണ് ഉസ്താദ് പറയുന്നത് അതുപോലെ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ അപ്പം നമുക്ക് ഉറപ്പായും നമ്മുടെ പ്രാർത്ഥിക പ്രാർത്ഥനകളെല്ലാം കേൾക്കും അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാവിൻ്റെ ഖജനാ ഒരിക്കലും കാലിയാവുകയില്ല നിങ്ങൾ ആത്മാർത്ഥമായും എളിമയോടുകൂടി ഇതുവ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകാതിരിക്കില്ല ഉറപ്പാണ് ഇൻഷാല്ല ഇനി വീഡിയോ കണ്ടിട്ട് വരാം നിങ്ങൾ ഒരിക്കലും നാം ഇപ്രകാരം ഒരുപാട് കാലം ഞാൻ ചോദിച്ചു എനിക്ക് ഉത്തരം ഉത്തരം ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ല പറയുകയാണ് കാണിക്കാത്ത കാലം അത്രയും പഠിച്ചു നിങ്ങൾക്ക് ഉത്തരം തരും എന്താണ് ധൃതി എന്ന് ചോദിച്ചപ്പോ പ്രവാച പറഞ്ഞ കാര്യമാണ് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല അത് ചോദിച്ചു ഇത് ചോദിച്ചു ഒന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എന്ന് പരിതാപം അതുകൊണ്ട് ായ വടച്ചിറപ്പ് സുഭാഗത്തിലൊക്കെ അറിയാം നാം ചോദിക്കുന്ന കാര്യം നൽകിയാൽ എന്ത് സംഭവിക്കും നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നെല്ലാം അറിയുന്ന സുഭാൻ എല്ലാത്തിനും ഒരു ഹൈർ കണ്ടിരിക്കുമെന്ന ബോധത്തോടുകൂടെ ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാവും രണ്ടാമത്തെ കാര്യം വിനയത്തോടു കൂടെയും താഴ്മയോടുകൂടെയും അബ്ബാഹു ഞാൻ നിന്നിലേക്ക് ആവശ്യമുള്ളവനാണ് ഫീറായി ഒരു ഒരു കടിപ്പാട്ടത്തിന് കരഞ്ഞു ചോദിക്കുന്ന പോലെ വാശി പിടിച്ച് പടച്ചിറപ്പിനോട് അങ്ങേറ്റം താഴ്മ കാണിച്ച് വിനയപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചു കിട്ടിയില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അതായത് പടച്ചിറപ്പിനോടല്ലാതെ ഒരാളോടും ചോദിക്കാതിരിക്കാം എനിക്ക് അള്ളാഹു മതി എന്നത് മനസ്സിൽ ഉറപ്പിച്ച് അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക നാലാമത്തത് ഭയഭക്തിയും ഹൃദയ സാന്നിധ്യവും ഉണ്ടാവുക എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ഇമാമെന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട് ആളുകൾ അങ്ങനെ അശ്രദ്ധമായി ആമീൻ പറയുന്നുണ്ട് ഫോണിൽ കളിക്കുന്നുണ്ട് ചില ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് അതിനടുത്ത് ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട് ഈ അവസ്ഥ ഉണ്ടായിക്കൂട നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി നാമിലൂടെ ഉതിർന്നു വീഴണം അപ്പോഴാണ് له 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 يحيى واصلح انهم كانوا يسارعون في الخيرات الى <سؤال> الله <سؤال> سبحانه وتعالى قران استجبنا لنا അദ്ദേഹത്തിന് ഒരു കുട്ടിയെ നാം കൊടുത്തു അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ് അവരെ പ്രസവിക്കാൻ പ്രാപ്തയാക്കി നന്മ എന്നിട്ട് പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല അല്ലാഹു പറഞ്ഞു മൂസാദ് താങ്കളുടെ കൂട്ടത്തിൽ മഅസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് വിളിച്ചു പറഞ്ഞു ചെയ്യുന്നവർ ഈ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം പ്രാർത്ഥനയുടെ ഉത്തരത്തെ കുടുംബബന്ധം മുറിക്കാതെ ചെയ്യാതെ കാണിക്കാതെ പ്രാർത്ഥിച്ചാൽ അതുകൊണ്ട് മുറിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യം ബന്ധങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പിണക്കങ്ങൾ ഉപേക്ഷിക്കണം എങ്കിലേ പ്രാർത്ഥന ഉത്തരം കിട്ടും തിന്മകൾ ചെറുതും വെടിയണം നമ്മുടെ വസ്ത്രം നമ്മുടെ ഭക്ഷണം

ശരി വേണ്ടെന്ന് മാത്രം ും അത് മക്കളെ തീറ്റിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതുപോലെ നിർബന്ധ പ്രബോധനം കൽപ്പിക്കണം അത് ചെയ്യുന്നില്ലെങ്കിൽ അള്ളാന്റെ അതാ പറഞ്ഞു അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ള ഉത്തരം തരൂല എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കുടർപ്പിനെ സ്തുതിച്ചു സ്മരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കാം നമസ്കാരത്തിന്റെ അവസാന സമയം ഉത്തരം കിട്ടുന്ന സമയം എന്താ കാരണം നമസ്കാരം ആദ്യം മുതൽ അവസാനം വരെ എന്താണ് തക്ബീറാണ് തസ്ബീഹാണ് തഹ്മീദാണ് തൗബയാണ് ദിക്റാണ് ഖുർആൻ പാരായണമാണ് നന്നാക്കുക ഉത്തരമുണ്ട് കാരണം ഇത്രയെല്ലാം പടച്ചിറപ്പിന് വായിത്തിയുമാണ് അവിടെ എത്തിയത് അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും പ്രവാചകന്റെ പേരിൽ സലാത്ത് ചെത്തിയും പ്രാർത്ഥന ആരംഭിക്കുക നന്മകൾ മുന്നിൽ വെക്കാൻ ഉണ്ടാകണം ആളുകൾ അറിയാത്ത പുണ്യങ്ങൾ രാത്രി നമസ്കാരം സ്വതന്മുഖം അടഞ്ഞു പോയപ്പോൾ പേർ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ മുന്നിൽ രഹസ്യമായ കർമ്മങ്ങൾ ഉണ്ടാകണം തിരഞ്ഞെടുക്കുക രാത്രിയുടെ അന്ത്യസമയം ചോദിച്ചോളൂ തരാം തേടിക്കോ പാപം സഹായം ചോദിച്ചോ സഹായിക്കാം അത്താഴം കഴിക്കാൻ അനിയറ്റ സമയമാണ് ആ സമയം അത് നല്ല സമയമാണ് ബാഗിനെ മിക്കാമത്തിനടക്കുന്ന സമയം നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം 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 അവസാന ദിവസം ഒരു സമയമുണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ആ സമയം പ്രാർത്ഥന വർദ്ധിപ്പിക്കുക യാത്രയിൽ നോമ്പി ലേലത്തിൽ കതറി രോഗമുള്ള സമയത്ത് ആക്രമിക്കപ്പെടുമ്പോ അതുപോലെ തന്നെ മഴ പെയ്യുമ്പോ ശംസം കുടിക്കുമ്പോൾ

എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അവസാനം വരെ അവന്റെ എല്ലാ ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടും ഒന്ന് അവർ തരും രാവിലെയും വൈകുന്നേരവും അധികാറുകൾ എൻ്റെ ജീവിതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ അതല്ലാത്ത പല സന്ദർഭങ്ങളിൽ ഉത്തരം കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹൃത്തടത്തിന്റെ നമ്പരങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ ആദികൾ നമ്മുടെ ഭയങ്ങൾ പടച്ചിറപ്പിനോട് പങ്കുവെക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ റിലാക്സ്ഡ് ആണ് പിന്നീട് നമുക്ക് സങ്കടം ഇല്ല കുട്ടി നഷ്ടപ്പെട്ടു പോയപ്പോൾ ഇവിടെ ഉണ്ട് എന്നറിയുന്നതും പടച്ചോൻ രണ്ട് കാര്യവും ഒരുപോലെ അറിയുന്നവൻ പടച്ചോനാണ് അതോടെ ഏറ്റവും എളുപ്പം പടച്ചോനോട് പറയുന്നത് നമ്മുടെ എല്ലാ ആ ഒരു നല്ല റബ്ബ് ഏറ്റവും സൂക്ഷിക്കാൻ എന്ന് പറയാൻ പറഞ്ഞ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു നമ്മെ െ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ദുവാ ചെയ്ത് നോക്കൂ അപ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് ഇതുപോലെ തന്നെ ഉത്തരം കിട്ടുക അപ്പം അള്ളാഹു നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേട്ട് പ്രാർത്ഥനകളും കേട്ട് ഉത്തരം നൽകട്ടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാ നാഥനിലുണ്ട് അർപ്പിക്കുക അപ്പം എല്ലാം അള്ളാഹുവിനങ്ങോട്ട് ഭരമയിൽ വെച്ച് കൊടുക്കുക അപ്പം നമ്മുടെ ദുബകളെല്ലാം അള്ളാഹു സ്വീകരിക്കും ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് കാണാം അസ്ലാം വലൈക്കും വർഹമത്തുള്ള